നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. നീ ആഗ്രഹിച്ച ധ്രുവമുഖമണയും കൊടുങ്കാറ്റിനെ അവൻ ശാന്തമാക്കും. നീ ആഗ്രഹിച്ച തുറമുഖമണയും കൊടുങ്കാറ്റിനെ അവൻ ശാന്തമാക്കും. കടലോളങ്ങൾക്കവൻ അതിരുവയ്ക്കും, പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും. കടലോളങ്ങൾക്കവൻ അതിരുവയ്ക്കും, പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും. നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. നിന്നെ വീഴ്ത്തുവാൻ ശത്രു കെണിയൊരുക്കും, വീഴ്ച കാണുവാൻ അവൻ പതിയിരിക്കും. നിന്നെ വീഴ്ത്തുവാൻ ശത്രു കെണിയൊരുക്കും, വീഴ്ച കാണുവാൻ അവൻ പതിയിരിക്കും. ബലവാനവൻ നമ്മെ പിടിച്ചതിനാൽ ബലമേറും ഗോപുരമതിലണയും. ബലവാൻ നമ്മെ പിടിച്ചതിനാൽ ബലമേറും ഗോപുരമതിലണയും. നിന്റെ ശത്രുവിൻ തല തകർത്തതിനാൽ, ക്രൂശിൽ ശക്തിയാൽ ജയം ലഭിച്ചതിനാൽ, നിന്റെ ശത്രുവിൻ തല തകർത്തതിനാൽ, ക്രൂശിൽ ശക്തിയാൽ ജയം ലഭിച്ചതിനാൽ നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. നീ ആഗ്രഹിച്ച തൃത്തുണമണയും കൊടുങ്കാറ്റിനെ അവൻ ശാന്തമാക്കും. നീ ആഗ്രഹിച്ച തുറമുഖമണയും കൊടുങ്കാറ്റിനെ അവൻ ശാന്തമാക്കും. കടലോളങ്ങൾ കവനാതിരുവയ്ക്കും, പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും. കടലോളങ്ങൾ കവനാതിരുവയ്ക്കും, പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും. നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. നീ ആഗ്രഹിച്ച തുറമുഖമണയും കൊടുങ്കാറ്റിനെ അവൻ ശാന്തമാക്കും. നീ ആഗ്രഹിച്ച തുറമുഖമണയും കൊടുങ്കാറ്റിനെ അവൻ ശാന്തമാക്കും. കടലോളങ്ങൾ കവനാതിരുവയ്ക്കും, പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും. കടലോളങ്ങൾ കവനാതിരുവയ്ക്കും, പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും. നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കർത്താവ്, ഞങ്ങൾ നന്മ പ്രാപിക്കും, തിന്മ ഞങ്ങളെ തൊടുകയില്ല. കഴിഞ്ഞ രാത്രി മുഴുവൻ തിന്മ ഞങ്ങളെ തൊടാതെ വണ്ണം കർത്താവേ, തിന്മയായി ഒന്നും സംഭവിക്കാതെ വണ്ണം ഞങ്ങളെ രക്തക്കോട്ടയിൽ മറച്ചതിനായ സ്തോത്രം.
ഞങ്ങളുടെ ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയൊക്കെ ഈ പ്രഭാതത്തിൽ തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാവരുടെ മേലും വലിയ ദൈവ സാന്നിധ്യം ഇന്ന് പകലിലുണ്ടാകേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ യാത്രകളിൽ, പ്രവർത്തന മേഖലകളിൽ, ഭവനങ്ങളിലായിരിക്കുമ്പോൾ ശുശ്രൂഷകൾക്കായി കടന്നു പോകുന്ന ദൈവദാസന്മാരിലൊക്കെ ദൈവകൃപ കൂടെ ഇരിക്കണമേ, അവരെ അനുഗ്രഹിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ഞങ്ങളുടെ മേൽ പകർന്നു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ ദൈവമേ, ഞങ്ങളുടെ തലമുറകൾക്കായി സ്തോത്രം. കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം സൂക്ഷിക്കണമേ. അവർക്ക് പഠിപ്പാൻ ബുദ്ധിയും ആയുസ്സും ആരോഗ്യം ദൈവകൃപയൊക്കെ അവരുടെ മേൽ ദൈവം പകർന്നു കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ സ്തോത്രം. കർത്താവെ, ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, മറ്റു ഉപരിപഠനങ്ങൾക്കായി കടന്നു പോയിരിക്കുന്ന കുഞ്ഞുങ്ങൾ, അവരെയൊക്കെ ദൈവം സൂക്ഷിക്കണമേ, സഹായിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളാരും നശിച്ചു പോകാൻ അനുവദിക്കാതെ രക്തക്കോട്ടയിൽ മറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷക്തന്മാർക്കായ സ്തോത്രം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷക്തന്മാരെയും ഒന്നിച്ച് ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ കൂട്ടായ്മകളിൽ ദൈവ സാന്നിധ്യം ഉണ്ടാകണമേ. അവരുടെ പ്രവർത്തനങ്ങളെ ദൈവം അനുഗ്രഹിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് സ്തോത്രം. എല്ലാ സുവിശേഷ പ്രസ്ഥാനങ്ങൾ, സുവിശേഷ സംഘടനകൾ, സുവിശേഷ മാധ്യമങ്ങൾക്കായ സ്തോത്രം. എല്ലാ യുവജന സംഘടനകളെയും അനുഗ്രഹിക്കണമേ. പ്രയർ ഗ്രൂപ്പുകളെ അനുഗ്രഹിക്കണമേ. അങ്ങനെ നിന്റെ നാമമഹത്വത്തിനായി പ്രയോജനപ്പെടുന്ന എല്ലാ മീറ്റിങ്ങുകളിലും എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവസാന്നിധ്യം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായ സ്തോത്രം. കർത്താവ്, അവരുടെ കുടുംബങ്ങളെ കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ. നല്ല പ്രോഗ്രാമുകൾ, വേദികൾ, അവസരങ്ങൾ ദൈവം അവർക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ ഹിതപ്രകാരം ഞങ്ങൾ ഓരോ ദിവസം വഴി നടത്തണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക വ്യക്തികൾ കർത്താവ്, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രാർത്ഥന അപേക്ഷിച്ചവരെ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അവരുടെ നീറുന്ന വിഷയങ്ങൾ ദൈവാത്മാവ് അറിയുന്നതിനായി സ്തുതിക്കുന്നു. കർത്താവ്, മനുഷ്യനറിയുന്നതിനേക്കാൾ ഉപരിയായി അവരുടെ ഹൃദയങ്ങളും നൊമ്പരങ്ങളും വേദനകളും അറിയുന്ന ദൈവമേ, അവർക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ് സ്തോത്രം. ദൈവത്തിൻ്റെ കരം അവരുടെ കൂടെ ഇരുന്ന് അവരെ സഹായിക്കണമേ. ആവശ്യങ്ങളുടെ മുഖത്ത് തക്ക സമയത്ത് അവർക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. കർത്താവെ, അടിയൻ്റെ എല്ലാ സ്നേഹിതർക്കായ സ്തോത്രം. അവരെല്ലാവരെയും ദൈവം ഇന്ന് പകൽ അനുഗ്രഹിക്കണമേ. ജീവിപ്പാൻ ആവശ്യമായ സ്വർഗ്ഗകൃപ കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, വിശേഷാൽ ഈ പ്രഭാതത്തിൽ കർത്താവ് വാഹനം ഓടിക്കുന്ന എല്ലാ സ്നേഹിതരെയും എല്ലാ പ്രിയപ്പെട്ടവരെയും ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു. വീതിയിലൂടെ ഞങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ അതിന് മുൻപും പിൻപും ഇടവും വലവും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ സാന്നിധ്യമുണ്ടാകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഒരു അപകടങ്ങളോ ഒരു അനർത്ഥങ്ങളോ ഞങ്ങളുടെ വാഹനങ്ങൾക്ക് നേരെ കടന്നു വരുവാൻ അനുവദിക്കല്ലേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവ് സ്തോത്രം. കർത്താവ്, എതിരെ വരുന്ന വാഹനങ്ങളെ ദൈവം നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ വാഹനങ്ങളെ ദൈവം നിയന്ത്രിക്കണമേ.
ദൈവകരം കരത്തിൻ്റെ വല്ലബദ്ധം അനുഭവിപ്പാനിടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ സ്തോത്രം.
കരം കരം
അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. ദീർഘദൂരം വാഹനം ഓടിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവ്. വിദേശ രാജ്യങ്ങളിൽ ഒക്കെ വാഹനം ഓടിക്കുന്ന പ്രിയപ്പെട്ടവർ കൺമണി പോലെ ദൈവം അവരെല്ലാം കാത്തു പരിപാലിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവേ ഈ ദിവസങ്ങളിൽ കർത്താവേ ഹാൽ വിദേശ യാത്ര ചെയ്യുന്ന പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. അവരുടെ യാത്രകളിൽ കൂടിയിരിക്കണമേ. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് കടന്നു വരുന്ന പ്രിയപ്പെട്ടവരുണ്ട്, അവരുടെ മേൽ ദൈവസാന്നിധ്യം ഉണ്ടാകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കുന്നു. അപകടങ്ങളും അനർത്ഥങ്ങളും എല്ലാവരും പിടിച്ച് തക്ക സമയത്ത് എല്ലാവരും ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തിച്ചേരുവാൻ സ്വർഗം സഹായിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഈ പ്രഭാതം ദൈവം ഞങ്ങൾക്ക് നൽകി തന്നല്ലോ. ഇന്ന് പകലിൽ നേരോടെ വിശ്വസ്തയോടെ നിന്റെ സന്നിധിയിൽ ജീവിപ്പാൻ കൃപ നൽകണമേ. ഞങ്ങളെ ഞങ്ങൾക്കുള്ളതിനെല്ലാം തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. സ്വർഗം പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.